നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നാളെ 2024 മാർച്ച് മാസം 30-ാം തീയതി ശനിയാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ഈ വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം തന്നെ മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുക. വാർത്തകൾ, അറിയിപ്പുകൾ എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ഗതാഗത നിയമ ലംഘനങ്ങൾക്ക് 0 തുക പിഴയടയ്ക്കണമെന്ന ഈ ചെല്ലാൻ നിങ്ങൾക്ക് വന്നാൽ നിസ്സാരമായിട്ട് കാണരുതെന്ന് മോട്ടോർ വാഹന വകുപ്പിൻ്റെ നിർദ്ദേശം ഇപ്പോൾ വന്നിരിക്കുകയാണ്. പിഴ മാത്രമടച്ച് തീർപ്പാക്കാവുന്ന കേസുകളല്ലാത്തതിനാലാണ് 0 തുകയെന്ന് എഴുതിയ ഈ ചെല്ലാൻ നിങ്ങൾക്ക് വരുന്നത്. അതിനാൽ ഇത്തരം ചെല്ലാൻ ലഭിച്ചാൽ ഉടൻ മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെൻറ്റ് വിഭാഗത്തെ സമീപിക്കണമെന്നാണ് നിർദ്ദേശം. ഒപ്പം ഗതാഗതം നിരോധിച്ചിടത്തുകൂടി വാഹനം ഓടിക്കൽ, അതുപോലെ തന്നെ ആംബുലൻസ് ഉൾപ്പെടെയുള്ള മറ്റു വാഹനങ്ങളുടെ സഞ്ചാരത്തിന് മനഃപൂർവ്വം തടസ്സം സൃഷ്ടിച്ചാലും ഇതേ രൂപത്തിലുള്ള പിഴയുൾപ്പെടെ ചെല്ലാനാണ് നിങ്ങൾക്ക് ലഭിക്കുകയെന്നും അധികൃതർ ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. പ്രധാന ജംഗ്ഷനുകളിലാണ് ഇത്തരം നിയമലംഘനങ്ങൾ കൂടുതലായിട്ട് ഉണ്ടാകാറുള്ളത്. ക്യാമറകളും മോട്ടോർ വാഹന വകുപ്പിൻ്റെ ഇന്റർസെപ്റ്റർ വാഹനങ്ങളും ഉദ്യോഗസ്ഥർ നേരിട്ടുമാണ് ഇത്തരം നിയമലംഘനങ്ങൾക്ക് നടപടി സ്വീകരിക്കാറുള്ളത്. പലരും പൂജ്യമല്ലേ പിഴയടക്കേണ്ടല്ലോ എന്ന ചിന്തയിൽ ഇത്തരം ചെല്ലാൻ അവഗണിക്കാറുണ്ട്. ഇതിനാലാണ് മുന്നറിയിപ്പ് എന്ന നിലയിൽ സാമൂഹിക മാധ്യമങ്ങളിൽ ഉൾപ്പെടെ മോട്ടോർ വാഹന വകുപ്പ് നിർദ്ദേശം ഇപ്പോൾ നൽകിയിരിക്കുന്നത്. കോടതി വിചാരണയ്ക്ക് ശേഷമേ പിഴയോ മറ്റ് നടപടികളോ വേണമോ എന്ന് തീരുമാനിക്കുകയെന്നതാണ് പ്രശ്നം. ചെല്ലാൻ ലഭിച്ചാൽ മോട്ടോർ വാഹന വകുപ്പിനെ സമീപിച്ച് തുടർ നടപടികൾ സ്വീകരിക്കാതിരുന്നാൽ ചിലപ്പോൾ വാഹനം കരിമ്പട്ടികയിൽ ഉൾപ്പെട്ടേക്കാമെന്നും അധികൃതർ അറിയിച്ചു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കോവിഡ് ബാധ തലച്ചോറിൻ്റെ ആരോഗ്യത്തെ പലതരത്തിൽ ബാധിക്കുമെന്ന് നിരവധി പഠനങ്ങൾ ഇതിനോടകം തന്നെ തെളിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോഴിതാ വൈറസ് ബാധ രോഗികളുടെ ബുദ്ധിശക്തി കുറയ്ക്കാമെന്ന് ന്യൂ ഇംഗ്ലണ്ട് ജേണൽ ഓഫ് മെഡിസിനിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിൽ പറയുകയാണ്. മുൻപ് കോവിഡ് ബാധിച്ച 18 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുള്ള 1,13,000-ത്തോളം ആളുകളിലാണ് പഠനം നടത്തിയത്. ഇവരുടെ മെമ്മറി, പ്ലാനിംഗ്, സ്പെഷ്യൽ റീസണിംഗ് തുടങ്ങിയ വൈജ്ഞാനിക കഴിവുകൾ വിലയിരുത്തി. രോഗം ബാധിച്ചവർക്ക് മെമ്മറിയിലും അതുപോലെ തന്നെ എക്സിക്യൂട്ടീവ് ടാസ്ക് പ്രകടനത്തിലുമൊക്കെ കാര്യമായിട്ടുള്ള കുറവുണ്ടെന്ന് ഗവേഷകർ കണ്ടെത്തുകയുണ്ടായി. മിതമായിട്ടുള്ള കോവിഡ് ബാധ പോലും IQവിൽ 3 പോയിന്റ് കുറയുവാൻ കാരണമാകുമെന്ന് ഗവേഷകർ പറയുന്നു. ലക്ഷണങ്ങൾ 12 ആഴ്ചയിലധികം നീണ്ടുനിന്ന ദീർഘകാല കോവിഡ് ബാധിച്ചവർക്ക് IQവിൽ 6 പോയിന്റ് കുറവുണ്ടായതായിട്ടും ഗവേഷകർ കണ്ടെത്തി. കോവിഡ് തീവ്രമായിരുന്നവരിൽ IQവിന് 9 പോയിന്റ് വരെ കുറവുണ്ടാകാമെന്നും പഠനത്തിൽ പറയുന്നു. ഒരു തവണ കോവിഡ് വന്നവർക്ക് വീണ്ടും വൈറസ് ബാധിക്കുമ്പോൾ IQ ശരാശരി 2 പോയിന്റ് കുറയാമെന്നും ഗവേഷകർ കൂട്ടിച്ചേർക്കുന്നു. സാധാരണയായിട്ട് ശരാശരി IQ അളവ് 100 ആണ്. 130-ന് മുകളിലുള്ള IQ ഉയർന്ന പ്രതിഭാധനനായിട്ടുള്ള വ്യക്തിയെ സൂചിപ്പിക്കുന്നു. അതേസമയം 70-ൽ താഴെയുള്ള IQ പൊതുവെ സാമൂഹിക പിന്തുണ ആവശ്യമായിട്ട് വന്നേക്കാവുന്ന ബൗദ്ധിക വൈകല്യത്തെ സൂചിപ്പിക്കുന്നു. രണ്ടോ അതിലധികമോ ഡോസ് വാക്സിൻ കോവിഡിനെതിരെ എടുത്തവർക്ക് ധാരണാശേഷിപരമായിട്ടുള്ള ചെറിയ മെച്ചം ലഭിക്കുന്നുണ്ടെന്നും റിപ്പോർട്ട് സൂചിപ്പിക്കുന്നുണ്ട്. ഒറിജിനൽ വൈറസ് മൂലം അണുബാധയേറ്റവർക്ക് ഉണ്ടായ അത്ര ധാരണാശേഷി പ്രശ്നങ്ങൾ അടുത്ത കാലത്തായിട്ട് പുതു വകഭേദങ്ങളിൽ അണുബാധയേൽക്കുന്നവർക്ക് ഉണ്ടാകില്ലെന്നും ഗവേഷകർ ചൂണ്ടിക്കാണിക്കുന്നു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഈസ്റ്റർ, റംസാൻ, വിഷു ആഘോഷങ്ങളുടെ വരവ് കണക്കിലെടുത്തുകൊണ്ട് സപ്ലൈകോയിൽ പ്രത്യേക വിൽപ്പന ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. സബ്സിഡി, നോൺ സബ്സിഡി സാധനങ്ങളൊക്കെയാണ് നിങ്ങൾക്ക് വിലക്കുറവിൽ, പ്രത്യേകിച്ച് 13 നിത്യോപയോഗ സാധനങ്ങളാണ് വിലക്കുറവിൽ ലഭ്യമാകുക. ഇതിൻ്റെ വിതരണം സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം മുതൽ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ എല്ലാ താലൂക്കുകളിലും തിരഞ്ഞെടുക്കപ്പെട്ട ഓരോ സപ്ലൈകോ ഔട്ട്ലെറ്റിൽ വിഷു, ഈസ്റ്റർ, റംസാൻ ഫെയർ വിപണി ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. ഏപ്രിൽ 13 വരെയാണ് ഇത്തരത്തിലുള്ള ഫെയർ വിപണി നടക്കുക. വിവിധ ബ്രാൻഡഡ് നിത്യോപയോഗ സാധനങ്ങൾക്ക് വൻ വിലക്കുറവ് നൽകുന്ന ഗോൾഡൻ ഓഫർ പദ്ധതി സപ്ലൈകോ മാർച്ച് 12 മുതൽ നടപ്പിലാക്കി വരികയാണ്. അവസാനമായിട്ട് സംസ്ഥാന സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് തുടർച്ചയായിട്ടുള്ള മൂന്നാം ദിനവും സ്വർണ്ണവിലയിൽ വൻ വർധനവ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. സർവ്വകാല റെക്കോർഡിൽ ഇപ്പോൾ സ്വർണ്ണവില എത്തിയിരിക്കുകയാണ്. പവന് 1040 രൂപ വർദ്ധിച്ച് 1.5 ലക്ഷം രൂപ കടന്ന് ഉപഭോക്താക്കളെ ഞെട്ടിച്ചിരിക്കുകയാണ് ഇപ്പോൾ സ്വർണ്ണവില. വെള്ളിയാഴ്ച ഇന്ന് മാർച്ച് 29-ാം തീയതി 1 ഗ്രാം 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 130 രൂപയും ഒരു പവൻ 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 1040 രൂപയുമാണ് കൂടിയത്. 1 ഗ്രാം 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 6300 രൂപയിലും ഒരു പവൻ 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 50,400 രൂപയിലുമാണ് വ്യാപാരം നടക്കുന്നത്. ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുക. വാർത്തകൾ, അറിയിപ്പുകൾ എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.